ചിങ്ങം രാശിക്കാർക്ക് ഈ വരുന്ന 2025-ൽ വരുന്ന ശനി മാറ്റമൊക്കെ വളരെയേറെ നന്മകൾ പ്രദാനം ചെയ്യും എന്നതാണ് കാണുന്നത്. ശനീശ്വരൻ എന്ന ഒരു ഗ്രഹം എല്ലാവർക്കും വളരെയേറെ നന്മകൾ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹം തന്നെയാണ്. 19 ആണ്ടുകാലം അദ്ദേഹം ഒരു ജാതകത്തിൽ അങ്ങനെ ദശ നടത്തുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ പലപ്പോഴും നന്മകൾ തന്നെയാണ് വരുന്നത്. പലപ്പോഴും എന്നല്ല, എല്ലാ സമയങ്ങളിലും അദ്ദേഹം നന്മ മാത്രം തന്നെയാണ് പ്രധാനമായും ആഗ്രഹിക്കുക. എന്നാൽ ഒപ്പം ചേർന്ന് വരുന്ന അപഹാരമായി വരുന്ന ഗ്രഹങ്ങളൊക്കെയും പലപ്പോഴും നന്മകൾ പ്രദാനം ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവമായ ഒരു കാര്യം. കാലചക്ര രാശിയുടെ 10ഉം 11ഉം ഭാവങ്ങൾ ശനീശ്വരൻ്റെ സ്വന്തം രാശികളാണ്. തൊഴിൽ, വിവാഹം, കുട്ടികൾ എന്നിങ്ങനെയുള്ള ഭാവങ്ങളൊക്കെയും ശനീശ്വരൻ്റെ ഇടപെടൽ കൂടുതൽ തന്നെയാണ്. ശനീശ്വരൻ്റെ ഈ ഒരു ഇടപെടൽ ഇല്ലാതെ ഒരു കാര്യവും നടക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരാളുടെ ജാതകത്തിൽ ശനിദശ നടക്കുകയോ അഷ്ടമശനി നടക്കുകയോ ഏഴര ശനി നടക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിക്കുവാനുള്ള ഒരു സാധ്യതകളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തൊഴിൽ സംബന്ധപ്പെട്ട വിഷയവും അങ്ങനെ തന്നെയാണ്. ശനീശ്വരൻ്റെ നല്ല ഒരു ഭാവത്തിലാണ് അദ്ദേഹം സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും നടക്കുമെന്നുള്ളത് സത്യമാണ്. ഓരോ വ്യക്തികളുടെയും ജാതകത്തിൽ ശനി ഏത് ഭാവത്തിൽ നിൽക്കുന്നുവോ അതിൻ്റെ ഫലമായിട്ടായിരിക്കും ഓരോരുത്തർക്കും ഫലം ലഭിക്കുക എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. 2025 മാർച്ച് 29-ാം തീയതി ശനീശ്വരൻ നേർരേഖയിൽ സഞ്ചരിക്കുന്ന കാലമാണെങ്കിലും അതേ വർഷം തന്നെ ഒരിക്കൽ കൂടി അദ്ദേഹം വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു സമയം കൂടിയാവും. അതുപോലെ തന്നെ 2026-ലും ഒരു തവണ വക്രഗതിയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതും കൂടി അറിയുക. 2025 ചിങ്ങം രാശിക്കാർക്ക് അഷ്ടമ ശനിക്കാലമാണ്. അതുകൊണ്ട് ഇക്കഴിഞ്ഞ കുറേ വർഷം, അതായത് 5-6 വർഷം കൊണ്ടൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിരുന്ന ഒരു സമയമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പലവിധ കാര്യങ്ങളിലും പോയി ഇടപെടുമ്പോൾ അവിടെയൊക്കെയും തടസ്സങ്ങൾ തന്നെയാണ്. സമ്പത്തുപരമായ കാര്യത്തിനാണെങ്കിലും തൊഴിൽപരമായ കാര്യത്തിനാണെങ്കിലും വിവാഹം സംബന്ധപ്പെട്ട കാര്യത്തിനാണെങ്കിലും എവിടെ എന്ത് വിഷയത്തിനിറങ്ങിയാലും അവിടെയൊക്കെ വലിയ രീതിയിൽ തന്നെ തടസ്സങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഈ കാലഘട്ടമൊക്കെയും ചിങ്ങം രാശിയിൽപ്പെട്ട മകം നക്ഷത്രക്കാരൊക്കെ ഒരുപാട് നക്ഷത്രമെണ്ണുന്ന ഒരു സാഹചര്യം തന്നെ ആയിരുന്നു. കാരണം നിരവധി പേരൊക്കെ ജാതകം പരിശോധിക്കാൻ വരുമ്പോൾ തീർച്ചയായിട്ടും അതെനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാണ്.
ചുരുക്കി പറഞ്ഞാൽ ഗർജിക്കുന്ന സിംഹങ്ങൾ കാട്ടിൽ പതിയെ ഒളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം പോലെ ആയിപ്പോയി എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. എന്നാൽ ശനീശ്വരൻ നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, രാശികൾ മാറുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ചിങ്ങം രാശിക്കാർക്ക് വീണ്ടും ഗർജിച്ച് ഒരു വേട്ടയ്ക്ക് ഇറങ്ങുന്നത് പോലെ തന്നെ ഇറങ്ങാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ അദ്ദേഹം സൃഷ്ടിക്കാനായിട്ട് പോകുന്നതെന്നുള്ളത് മനസ്സിലാക്കേണ്ടത് തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വരുന്ന അഷ്ടമി ശനിക്കാലം നിങ്ങൾക്ക് ഗുണകരമായ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാക്കുവാൻ പോകുന്നു എന്നുള്ള ഒരു വാസ്തവം തന്നെയാണ്. അതായത് വരുന്ന 2.5 വർഷക്കാലം ഈ രാശിക്കുള്ളിൽ തന്നെയായിരിക്കും അദ്ദേഹം സ്ഥിതി ചെയ്യുക. അപ്പോൾ ഈ 2.5 വർഷക്കാലത്തിനുള്ളിൽ തന്നെ ആവും നിങ്ങൾക്ക് ഇതിൻ്റേതായ ഒരു പൂർണ്ണമായ ഒരു ഫലം ലഭിക്കുക എന്നുള്ളതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും നിങ്ങൾ കരുതി തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. കാരണം ഈ വരുന്ന ശനീശ്വരൻ്റെ ഈ ഒരു ഇടപെടൽ കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പല വിധത്തിലുള്ള തൊഴിലുകൾ, അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലൊക്കെയുള്ള ആ ഒരു പ്രൊമോഷൻ സംബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള തടസ്സങ്ങൾ, വിവാഹം പോലുള്ള കാര്യങ്ങളിലെ തടസ്സങ്ങൾ, പല സ്ഥലങ്ങളിലും കോൺട്രാക്ടർ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരുടെ തടസ്സങ്ങൾ, വാഹനം ഓടിക്കുന്നവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ കൊടുത്തിരുന്ന തടസ്സങ്ങൾ, കുടുംബത്തിൽ പലവിധ കലഹങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ, അതുപോലെ വസ്തുവകകളൊക്കെ വിറ്റുപോകാത്ത കാര്യങ്ങൾ, അതുപോലെ ഈ വസ്തുവൊക്കെ ഈ ബ്രോക്കർമാരായിട്ടൊക്കെ ഇരിക്കുന്ന അവർക്കൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ഈ രാശിയിൽ പിറന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ, വസ്തുവിന് എഗ്രിമെൻ്റൊക്കെ എഴുതിയിട്ട് നടക്കാത്ത സാഹചര്യങ്ങൾ, വീട് വയ്ക്കാനായിട്ട് ബേസ്മെൻറ്റ് കെട്ടിയിട്ട് മറ്റുള്ള കാര്യങ്ങൾ തുടങ്ങാൻ പറ്റാത്ത സാഹചര്യം, ഇങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് എവിടെയൊക്കെ നിങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ അനുഭവപ്പെട്ടിരുന്നുവോ അവിടെയൊക്കെ തന്നെ നിങ്ങൾക്ക് ശനീശ്വരൻ നല്ല ഫലം തന്നെയാണ് പറയുന്നത്. അതുപോലെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, രോഗാവസ്ഥയിലൊക്കെ അപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും തന്നെ ആ രോഗാവസ്ഥയിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടാവും. എന്നിരുന്നാൽ തന്നെയും ഈ വരുന്ന ഒരു 2.5 വർഷക്കാലം അസമയങ്ങളിലുള്ള യാത്രകളൊക്കെയും ഒഴിവാക്കുന്നത് നല്ലതാണ്. അതായത് ബൈക്കുകളിലൊക്കെ യാത്ര ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ വളരെയേറെ കെയർ ചെയ്ത് സൂക്ഷിച്ച് ഒക്കെ വേണം യാത്രകൾ ചെയ്യുവാൻ എന്നൊക്കെ തന്നെയാണ് പറയാനുള്ളത്. കാറിലായാലും അതുപോലെ തന്നെ അസമയങ്ങളിലുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുക. രാത്രി യാത്രകൾ, അതായത് ദൂരെ യാത്രകളൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ വളരെ കരുതലോടുകൂടി ഇരിക്കുക. പകൽ സമയങ്ങളിലൊക്കെ യാത്രകൾ ചെയ്യുക. രാത്രി കാലങ്ങളിലെ യാത്രകളൊക്കെയും ഒഴിവാക്കേണ്ടതും വലുതായിട്ട് തന്നെ നിങ്ങൾ പരിശ്രമിക്കേണ്ടതാണ്. കാരണം ആപത്തുണ്ടാവും എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. നിശ്ചയമായും വിവാഹം തടസ്സപ്പെട്ടിരുന്ന ചിങ്ങം രാശിക്കാർക്കൊക്കെയും വിവാഹം തീർച്ചയായിട്ടും ഈ 2.5 വർഷത്തിനുള്ളിൽ നടന്നു കിട്ടുന്ന ഒരു കാലം തന്നെയാണ്. 100% അത് നടക്കുന്ന കാലം തന്നെയാണ്. ചിലപ്പോൾ തെറ്റിപ്പിരിഞ്ഞു പോയ ബന്ധങ്ങളൊക്കെയും വീണ്ടും തിരിച്ചു വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ രണ്ടാമത് ഒരു വിവാഹമൊക്കെ ആലോചിച്ചിരുന്ന ചിലർക്കൊക്കെയും അതിൻ്റേതായ ഒരു യോഗകാലവും നല്ല വിവാഹ ബന്ധങ്ങളിലേക്ക് എത്തുവാനുള്ള സാഹചര്യമൊക്കെ തെളിയുന്ന ഒരു സമയം കൂടി തന്നെയാണ്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെയും ശനീശ്വരൻ ചെയ്തു തരുമെന്നുള്ളതാണ്. അതുപോലെ വിദ്യാഭ്യാസപരമായ പിന്നിലേക്കൊക്കെ നിന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അവിടെയൊക്കെ നല്ല ഉന്നതമായ വിജയം കരസ്ഥമാക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെയും അദ്ദേഹം വഴിതെളിച്ച് തരുന്നതാണ്. അങ്ങനെ നിരവധി നല്ല നല്ല കാര്യങ്ങളൊക്കെയും അദ്ദേഹം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം ജാതകങ്ങളൊക്കെ അടുത്തുള്ള ഏതെങ്കിലും നല്ല ജ്യോതിഷിയെ കണ്ട് പരിശോധിച്ച് ഇപ്പോൾ ശനീശ്വരൻ്റെ നില ഏത് ഒരു സാഹചര്യത്തിലാണ്, ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കി വേണം, അതിനനുസരിച്ച് വേണം ചിന്തിച്ച് പ്രവർത്തിക്കുവാനായിട്ട്. എല്ലാവർക്കും തന്നെ അങ്ങനെ ഒരു ഫലം ലഭിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഈ മാറ്റം നിൽക്കുന്നത് ഏത് രാശിയിൽ ആണ് നിൽക്കുന്നത്, അപ്പോൾ ആ രാശിക്ക് അനുസൃതമായുള്ള ജാതകക്കാർക്കൊക്കെയും തീർച്ചയായിട്ടും അത് ഫലം ചെയ്യുമെന്നുള്ളതാണ്. അത് ഏതൊരു ഗ്രഹമാറ്റം വന്നാലും അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിലവിൽ ഓരോ മാറ്റങ്ങൾ പറയുമ്പോഴും നമ്മുടെ ജാതകത്തിൻ്റെ ഒരു അവസ്ഥ അടുത്തുള്ള ജ്യോതിഷികളെ കണ്ട് മനസ്സിലാക്കേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ എല്ലാവരും കള്ളം പറയുന്നു എന്നൊരു ചിന്താഗതി നിങ്ങളിലേക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള ആ ഒരു തെറ്റിപ്പിരിയലൊക്കെയും ഇവിടെ ഒന്നിച്ചു ചേരുവാനുള്ള സാഹചര്യമൊക്കെയും 100% ശനീശ്വരൻ സൃഷ്ടിക്കുന്നുണ്ട്. അത് മാർച്ചിന് ശേഷം ഇതൊക്കെയും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആരോഗ്യപരമായിട്ടും എല്ലാ വിഷയങ്ങളിലും നിങ്ങൾക്ക് വളരെയേറെ നന്മകളാണ് പ്രദാനം ചെയ്യുന്നത്. വളരെ കരുതലോടുകൂടിയിരിക്കുക. പതുങ്ങിയിരുന്ന സിംഹം പായുന്ന നേരമായിരിക്കുന്നു. അതായത് വരെ മാർച്ച് വരെ നിങ്ങളൊന്നും കാത്തിരിക്കുക. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളുടെയും പരിശ്രമങ്ങൾ വീണ്ടും തുടരുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പാതകൾ തെളിഞ്ഞു വരുന്നത്, നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞ് തെളിഞ്ഞ് നിൽക്കുന്നതും അതിൻ്റേതായ മാർഗങ്ങൾ ഒക്കെ കാട്ടിത്തരുന്നതും അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞ് പിന്മാറി നിന്നവരൊക്കെ സഹായത്തിന് വരുന്ന ഒരു സാഹചര്യമൊക്കെ ശനീശ്വരൻ സൃഷ്ടിക്കും. പിന്നെ ഒരു കാര്യമായിട്ട് പറയാനുള്ളത്, സമ്പത്തുപരമായ കാര്യങ്ങളൊക്കെ വളരെയേറെ കെയർ ചെയ്ത് വേണം പോകാനായിട്ട്. എന്തെങ്കിലും രീതിയിൽ ശനീശ്വരൻ ആരെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പണത്തിൽ ഒരു 50% മാറ്റി വയ്ക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ശനീശ്വരൻ ഒരിക്കലും തന്നെ ധനം നൽകാതിരിക്കില്ല. ധനം നൽകിയാൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, എപ്പോഴും ഞാൻ തരുന്ന ധനത്തിൽ 50% നിനക്ക് വേണ്ടി മാത്രം നീ മാറ്റി വയ്ക്കണം, ബാക്കിയുള്ള 50% ആവണം നീ ചിലവാക്കേണ്ടത് എന്നാണ് ശനീശ്വരൻ്റെ ആ ഒരു പ്രവർത്തന മികവിലൂടെ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ചിന്തിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരെയും ദ്രോഹിക്കണമെന്ന് അദ്ദേഹം ചിന്തിക്കില്ല. ആ ഒരു ഗ്രഹം അതായത് അത് തന്നെയാണ് അദ്ദേഹത്തെ ഈശ്വരൻ എന്ന് വിളിക്കുന്നതും. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെയാണ് ഈശ്വരനായി നമുക്ക് വണങ്ങാവുന്ന ഒരു ദൈവവും അദ്ദേഹം തന്നെയാണ്. കാരണം അവിടെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല, എല്ലാവരും അദ്ദേഹത്തിന് തുല്യം തന്നെയാണ്. ഇടപെടലുകൾ ശക്തം തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റേത്. ആ ഒരു ഇടപെടലെന്ന് പറയുമ്പോൾ ഇരുട്ടിനെ നമുക്ക് വെളിച്ചമില്ലാതെ കാണാൻ പറ്റില്ല, അതുപോലെ തന്നെ ഭയങ്കര ഇരുട്ടായി തന്നെ കാണിക്കും. അപ്പോൾ അദ്ദേഹം നമ്മൾക്ക് മുന്നിൽ ചെറുതായിട്ട് തെളിച്ചു തരുന്ന ടോർച്ചിൻ്റെ ആ ഒരു വെളിച്ചത്തെ നമ്മൾ പരമാവധി പ്രകാശത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സംതൃപ്തി അദ്ദേഹത്തിനുണ്ടാവുകയും തീർച്ചയായിട്ടും നല്ല ഫലം ഈ ചിങ്ങം രാശിക്ക് ഉണ്ടാകുമെന്നുള്ളതും കൂടി വളരെയേറെ സത്യമായ കാര്യമാണ്. ഇനി വരുന്ന ഓരോ സമയങ്ങളിലുള്ള അപ്ഡേഷനുകളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ തരുന്നതാണ്. ഇതുവരെയുള്ള ആ ഒരു കഷ്ടപ്പാടുകൾക്കെല്ലാം നിങ്ങൾക്ക് അറുതി വരാനായിട്ട് പോകണം. ഇതുവരെ ഉണ്ടായിരുന്ന ഈ കണ്ടകശനി കാലത്ത് നിങ്ങൾ പല വിധത്തിൽ ചിന്തിക്കുന്ന സമയമാണ്. ഒരു തൊഴിലിൽ നിൽക്കുമ്പോൾ അവിടെ ശരിയാവുന്നില്ല, ഇവിടെ ശരിയാവുന്നില്ല, കളഞ്ഞിട്ട് പോകണം എന്നൊക്കെയുള്ള ചിന്താഗതികൾ ഇപ്പോൾ പ്രാപ്തമാവും. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. അതൊക്കെയും ഈ കണ്ടകശനി കൊണ്ടേ പോകുമെന്ന് പറയുന്നത് നമ്മളിലിരിക്കുന്ന സമ്പത്തിനെയൊക്കെ എടുത്തുകൊണ്ട് പോകുമെന്നുള്ളതാണ്. നമ്മളെ മരണത്തിലേക്ക് നയിക്കുമെന്നല്ല. ഇരിക്കുന്നതിനെ അദ്ദേഹം നശിപ്പിച്ചില്ലാതാക്കി കയ്യിൽ തരും, മനസ്സിലെ മാറ്റിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചിന്താഗതി അദ്ദേഹത്തിൻ്റെ വെറുതെ ഒരു വിളയാട്ടമാണെന്ന് മാത്രം ചിന്തിക്കുക. അതുകൊണ്ട് തൊഴിലിടങ്ങളിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെയും വലുതാക്കാതെ ഇരിക്കുക. കാരണം മാർച്ച് വരെ നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് പുതിയ ജോലിക്ക് ഒക്കെ പരിശ്രമിക്കുക. തീർച്ചയായിട്ടും മാർച്ചിലാവുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഇപ്പോൾ നിലവിലുള്ള ഇടങ്ങളിൽ നിന്നല്ല പുതിയ ഇടങ്ങളിലേക്ക് 100% മാറ്റം ലഭിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തമ്പുരാൻ സത്യം ഞാൻ പറയുകയാണ്.